പാലക്കാട് വടക്കഞ്ചേരിയിൽ യാക്കോബായ ഓർത്തഡോക്സ് തർക്കം നടക്കുന്ന പള്ളികൾ പിടിച്ചെടുക്കാൻ ഓർത്തഡോക്സ് വിഭാഗത്തിന്റെ നീക്കം. ഹൈക്കോടതി ഉത്തരവിന്റെ പശ്ചാത്തലത്തിൽ പള്ളി പിടിച്ചെടുക്കാനെത്തിയ ഓർത്തഡോക്സ് വിഭാഗത്തെ യാക്കോബായ വിഭാഗം തടഞ്ഞു. തഹസിൽദാർ ഇരു വിഭാഗങ്ങളുമായി നടത്തിയ ചർച്ചയെ തുടർന്ന് പ്രതിഷേധം താൽക്കാലികമായി അവസാനിപ്പിച്ചു.
ഇവിടെ നടപടി തുടങ്ങി കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ പൊക്കോളാം സാറേ. കുറച്ച് നേരം വെയിറ്റ്. ഞങ്ങൾക്ക് മേൽ മേൽ ഘടകത്തിൽ നിന്ന് ഞങ്ങൾക്ക് നിർദ്ദേശം കിട്ടാണ്ട് ഞങ്ങൾക്ക് ഇവിടുന്ന് പോകാൻ പറ്റില്ല. ഞങ്ങളും
ഇത്ര നേരം അച്ഛൻ പറഞ്ഞത് തന്നെ, അതുകൊണ്ടാണ് പറഞ്ഞത്.
അല്ല, അതെ അതെ
നേരത്തെ അച്ഛൻ അങ്ങനെ പറഞ്ഞെങ്കിൽ ഞാൻ അച്ഛൻ പോവാന്ന് പറയില്ലായിരുന്നു.
Erukkumchira Saint Mary's, Mangalam Dam Saint Mary's, Cherukunnam Saint Thomas പള്ളികൾ ഓർത്തഡോക്സ് വിഭാഗത്തിന് കൈമാറിയ ശേഷം ഇരുപത്തിയാറിന് റിപ്പോർട്ട് സമർപ്പിക്കണമെന്നാണ് ഹൈക്കോടതി ഉത്തരവ്. ബലപ്രയോഗം പാടില്ലെന്നും ഉത്തരവിലുണ്ട്. ഓർത്തഡോക്സ് വിഭാഗത്തിനാണ് അനുകൂല കോടതി വിധിയുള്ളത്. അവരെത്തി പള്ളി പിടിച്ചെടുത്തേക്കുമെന്ന സൂചനകളുണ്ടായിരുന്നതിന്റെ പശ്ചാത്തലത്തിൽ ജില്ലയിലുള്ള മുഴുവൻ സ്റ്റേഷനുകളിൽ നിന്നുമുള്ള പോലീസ് ഉദ്യോഗസ്ഥരെ ഈ ഭാഗത്തേക്ക് വിന്യസിച്ചിരുന്നു. Palakkad crime branch D Y S P Abdul Salam, Chittur D Y S P P K Shaiju, ഇൻസ്പെക്ടർമാരായ കമറുദ്ദീൻ, ഫായിസ്, നിതിൻകുമാർ എന്നിവരുടെ നേതൃത്വത്തിലൊരുക്കിയ സുരക്ഷാ ക്രമീകരണങ്ങളോടെ പള്ളി ഏറ്റെടുക്കാനെത്തിയവർക്കെതിരെ വിശ്വാസികൾ പള്ളിമുറ്റത്തും പരിസരങ്ങളിലുമായി തടിച്ചുകൂടി.
ഞങ്ങൾ പറഞ്ഞതിന് ശേഷമാണ് സാർ എഫ് ഐ ആർ ഇടാന്ന് വരെ പറഞ്ഞത്. ഇല്ലില്ല, ഇല്ല, അത് ഇല്ലില്ല, ഇല്ലില്ല, ഞങ്ങൾക്ക് നിയമങ്ങളൊന്നും അറിയില്ല.
ഞങ്ങൾ കയറാൻ വേണ്ടി വന്നവരാണ് സാറേ, ഞങ്ങൾ കയറാൻ വേണ്ടി വന്നവരാണ്,
അതെ, ഞങ്ങൾ കയറാൻ വിട്ടതാ. നിങ്ങൾക്ക് പറയാമായിരുന്നു എഫ് I R ഇടാന്ന്.
ഞങ്ങൾ കയറാൻ വേണ്ടി വന്നവരാണ്.
ഞങ്ങൾ അവസാനം നിയമവിദഗ്ധരുമായിട്ട് കൂടി ആലോചിച്ചതിന് ശേഷം മാത്രമാണ് ഞങ്ങൾക്ക് ഇതിന്റെ അവസരം തന്നത്.
അല്ല, ഞങ്ങൾ ഇവിടെ വന്ന് നിൽക്കാൻ വന്നവരല്ല.
ഞങ്ങൾക്ക് തഹസീൽദാരുടെ ആ റെക്കോർഡ് ചെയ്തത് ഞങ്ങൾക്ക് ഹൈക്കോടതിയിൽ ഹാജരാക്കാൻ ഞങ്ങൾക്ക് വിഷമമുണ്ട്. കാരണം ഞങ്ങൾക്ക് വിഷമമുണ്ട് ആ സാറിന് ഹൈക്കോടതിയുടെ മുമ്പിൽ വീഡിയോ കിടക്കുന്നതിന്. ഞങ്ങൾക്ക് രേഖപ്രകാരം കിട്ടിയാൽ മതി സാറേ. അത് ഞങ്ങളൊരു ഇതിനു വേണ്ടിയിട്ട് ഉറപ്പിന് വേണ്ടി മാത്രം ചെയ്തതാണ്. ഞങ്ങൾ അവിടെ ഹാജരാക്കാൻ തയ്യാറല്ല. ഞങ്ങൾക്ക് തയ്യാറാക്കണം. ഞങ്ങൾക്ക് എഫ് ഐ ആറിന്റെ കോപ്പി കിട്ടിയാൽ മതി. അവിടെ തുടങ്ങിക്കോ, നട നടപടി തുടങ്ങിക്കോ, ഞങ്ങളിവിടെ നിന്നോളാം.
യാക്കോബായ സുറിയാനി സഭയിലെ ഫാദർ ബിജു തുണ്ടിപ്പറമ്പിലിന്റെ നേതൃത്വത്തിലാണ് പ്രതിഷേധം നടന്നത്. യാക്കോബായ വിഭാഗം കൂടുതലുള്ള ഈ പള്ളി സ്ഥാപിതമായ അതേ വിശ്വാസത്തിൽ തുടരണമെന്നും വിട്ടുനൽകില്ലെന്ന നിലപാടിലാണ് തങ്ങളെന്നുമാണ് വൈദികർ പറയുന്നത്.
പി എം ജി ട്രസ്റ്റിൻ്റെ സ്വത്താണ് മംഗലം ഡാം സെൻറ്റ് മേരീസ് പള്ളിയും അതിനോട് അനുബന്ധമായിട്ടുള്ള സ്കൂളും.
ഈ സത്യം പലപ്പോഴും കോടതിയിൽ ഉന്നയിക്കുവാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും പലപ്പോഴും നീതി നിഷേധിക്കപ്പെട്ട ഒരു അനുഭവമാണ് മംഗലഡാമിലെ മക്കൾക്കുണ്ടായിട്ടുള്ളത്. എന്നാൽ കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ കോടതി വിധിയുടെ മറവിൽ ട്രസ്റ്റിൻ്റെ സ്വത്ത് കയ്യേറുവാൻ വന്ന മറുവിഭാഗത്തെ, മെത്രാൻ കക്ഷി വിഭാഗത്തിലെ കൃത്യമായി ബോധ്യപ്പെടുത്തുകയും കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ആഴ്ചയിൽ പാലക്കാട് കലക്ടർ വിളിച്ചു ചേർത്ത സമാധാന ചർച്ചയിൽ ഞങ്ങൾ പങ്കെടുക്കുകയും എട്ട് ഏത് വിട്ടുവീഴ്ചയ്ക്കും മംഗലം ഡാം, എരിക്കിഞ്ചിറ, ചെറുകുന്നം തുടങ്ങിയ പള്ളി ദേവാലയങ്ങളിൽ എന്ത് വിട്ടുവീഴ്ചയ്ക്കും ഞങ്ങൾ തയ്യാറാണെന്ന് സമ്മതിക്കുകയും ചെയ്തതാണ്. അപ്പോൾ മൊത്തമായി കീഴടക്കണം, വിഴുങ്ങണം എന്നുള്ള ഒരു വലിയ ആഗ്രഹത്തോടുകൂടി പരിശുദ്ധ സഭയിൽ നിന്നും മുടക്കപ്പെട്ട തൃശ്ശൂർ ഭദ്രാസനത്തിൻ്റെ രാജൻ ബിഷപ്പ് അദ്ദേഹം മുൻകൂട്ടി തയ്യാറാക്കിയ കുറേ അച്ഛന്മാരുമായി വൈദികരുമായി ഇവിടെ കടന്നു വന്ന് ഞങ്ങളുടെ ദേവാലയത്തെയും വിശ്വാസികളെയും ഞങ്ങൾക്ക് ഒരിക്കലും നേരാത്ത ചിര നിരക്കാത്ത നീതി നിഷേധമായ പരിശുദ്ധ സിംഹാസനം മുടക്കിയ സഭയിലേക്ക് ചേർത്ത് ഈ വിശ്വാസികളെ ആരാധനയിൽ സംബന്ധിപ്പിക്കാമെന്നാണ് മറുവിഭാഗം പറയുന്നത്.
തൃശൂർ ഭദ്രാസന സെക്രട്ടറി ഫാദർ സണ്ണി പുളിക്കക്കുടിയിലിന്റെ നേതൃത്വത്തിലാണ് വിവിധ ഇടവകകളിൽ നിന്നുള്ള വൈദികർ പള്ളി ഏറ്റെടുക്കലിനായി സ്ഥലത്തെത്തിയത്. കോടതി വിധി അംഗീകരിക്കാൻ ബാധ്യസ്ഥതയുണ്ടെന്നും പള്ളി വിട്ടു നൽകാൻ കഴിയില്ലെന്ന നിലപാട് അംഗീകരിക്കാനാവില്ലെന്നുമാണ് ഓർത്തഡോക്സ് വിഭാഗത്തിന്റെ വാദം.
ഇന്നിവിടെ നടന്നതായ സംഭവങ്ങൾ രേഖാമൂലം കോടതിയിൽ അറിയിക്കുവാനായിട്ടുള്ളതായ ക്രമീകരണങ്ങൾ ചെയ്യാമെന്ന് ഉറപ്പ് നൽകുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ അതിക്രമിച്ച് കയറിയിരിക്കുന്നതായ ആളുകളുടെ പേരിൽ എഫ് ഐ ആർ ഇട്ട് അതിൻ്റെ കോപ്പിയും ഞങ്ങൾക്ക് നൽകാമെന്ന് ഏറ്റിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ബഹുമാനപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥർ സമാധാനപരമായി ഞങ്ങളോട് ഇവിടെ നിന്ന് പോകണമെന്ന് ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ നിന്ന് ഉത്തരവ് വാങ്ങി അടുത്ത ദിവസം തന്നെ ബഹുമാനപ്പെട്ട അധികാരികളോടുകൂടി മലങ്കര സഭയുടെ ഇടവകയിലേക്ക് ഞങ്ങൾ കടന്നു വരും സമാധാനപരമായി.
ആദ്യഘട്ടത്തിൽ സംഘർഷത്തിന് സമാനമായ സാഹചര്യമാണ് പള്ളിപ്പരിസരങ്ങളിൽ ഉണ്ടായിരുന്നത്. പിന്നീട് പള്ളിയിൽ വെച്ച് തഹസിൽദാറുടെ നേതൃത്വത്തിൽ നടത്തിയ ചർച്ചയിൽ താൽക്കാലിക പരിഹാരമായതോടെയാണ് ഇരുവിഭാഗങ്ങളും പിരിഞ്ഞുപോയത്. ജൂൺ ഇരുപത്തിയാറിലെ റിവ്യൂവിന് ശേഷമേ തുടർ നടപടികളുണ്ടാകൂവെന്ന് തഹസിൽദാർ അറിയിച്ചു. U T V news, Palakkad.